നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സംശയരോഗത്തിന്റെ പേരിൽ ഇനി ഭർത്താവോ ഭാര്യയോ തല്ലും കൊള്ളണ്ട, മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതുമില്ല. വിവാഹ ജീവിതത്തിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല, തന്റെ പങ്കാളിക്ക് തന്നോട് എപ്പോഴും സംശയമാണ്, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഫോൺ വിളിക്കാൻ പറ്റുന്നില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, ഒന്ന് ഒരുങ്ങാൻ പോലും പറ്റുന്നില്ല എന്നിങ്ങനെ പങ്കാളിയുടെ സംശയരോഗത്തിന്റെ ഇരകളായാൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ട, അടുത്ത സ്റ്റെപ്പ് ഡിവോഴ്സ് തന്നെയാണ്. ദാമ്പത്യ ബന്ധത്തിൽ വെറുമൊരു സംശയമുണ്ടായാലും വിവാഹമോചനം നേടാമെന്ന സുപ്രധാന വിധിയുമായി എത്തുകയാണ് ഹൈക്കോടതി. ഭർത്താവിന്റെ നിരന്തരമായ സംശയം വിവാഹ ജീവിതം നരകതുല്യമാക്കുമെന്ന് വിവാഹമോചനത്തിന് അത് മതിയായ കാരണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു വിധി പുറത്തിറക്കിയിരിക്കുന്നത്. സ്നേഹം, വിശ്വാസം, പരസ്പര ധാരണ എന്നിവയിൽ അധിഷ്ഠിതമായ വിവാഹത്തിന്റെ അടിത്തറയെ തന്നെ നിരന്തരമായ സംശയവും അവിശ്വാസവും വിഷലിപ്തവുമാക്കുകയാണെങ്കിൽ അത് വിവാഹമോചനത്തിന് കാരണം ആകുമെന്നാണ് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഭർത്താവ് നിരന്തരം സംശയിക്കുകയും നിർബന്ധിച്ച് ജോലി രാജിവെപ്പിക്കുകയും നീക്കങ്ങൾ നിരീക്ഷിക്കുകയുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിവാഹമോചനം അനുവദിക്കണമെന്ന യുവതിയുടെ ആവശ്യം അനുവദിച്ചുകൊണ്ടാണ് ഈ ഉത്തരവ് നിരീക്ഷിച്ചത്. നേഴ്സായിരുന്ന ഹർജിക്കാരി രണ്ടായിരത്തി പതിമൂന്നിലാണ് വിവാഹിതയായത്. ഉടനെ ജോലി രാജിവെപ്പിക്കുകയും തുടർന്ന് വിദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മുറിയിൽ പൂട്ടിയിട്ടതിന് പിന്നാലെയാണ് ഭർത്താവ് ജോലിക്ക് പോകുന്നത്. ആരെയും ഫോൺ ചെയ്യാൻ അനുവദിക്കില്ല. ഗർഭിണിയായതിന് പിന്നാലെ യുവതിയെ ആക്രമിക്കുകയും മാതാപിതാക്കളെ അധിക്ഷേപിക്കുകയും ചെയ്തു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി കുടുംബ കോടതിയെ സമീപിച്ചെങ്കിലും തെളിവില്ലാത്തതിനാൽ വിവാഹമോചനം അനുവദിച്ചില്ല. യുവതിയുടെ മാതാപിതാക്കളുടെ പ്രേരണയാണ് ഇതിന് പിന്നിലെന്നായിരുന്നു ഭർത്താവിന്റെ വാദം. എന്നാൽ ഇതെല്ലാം തന്നെ ഹൈക്കോടതി തള്ളിക്കൊണ്ടാണ് യുവതിക്കിപ്പോൾ വിവാഹമോചനം അനുവദിച്ചിരിക്കുന്നത്.